അതായത് കോൺഗ്രസ്സുകാർ പറയുന്നത് ആ, പിണറായി വിജയൻ പിണറായി വിജയനും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുമെല്ലാം ഇപ്പം കെ സി വേണുഗോപാലിനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതായത് നേരത്തെ മുതൽ സതീശനും ആ, സതീശൻ മുതൽ ഇങ്ങോട്ടുള്ള ആ, നേതാക്കളെയൊക്കെ, കോൺഗ്രസ് നേതാക്കളെയൊക്കെ ഒരുവിധമൊക്കെ ആക്രമിച്ചു.
ഉം.
പക്ഷെ ഇപ്പൊ നേരെ കെ സിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് കെ സി ആണ് പോലും കോൺഗ്രസിന്റെ മാസ്റ്റർ ബ്രെയിൻ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കെ സിയെ പിണറായി വിജയൻ ഭയക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ഉം.
ശരിയാണോ?
കെ സി എന്ത് മാസ്റ്റർ ബ്രെയിൻ ആണ് എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അവര് പറ
അല്ല, പിണറായി വിജയൻ എന്തുകൊണ്ട് പേടിക്കുന്നു?
പിണറായി വിജയന് കെ സി വേണുഗോപാലിനെ പേടിയോ? ഇതെന്തു ഈ പറയുന്നേ? അല്ലേ?
കോൺഗ്രസ്സുകാർ അങ്ങനെ പറയുന്നേ.
കോൺഗ്രസ് ആ
കോൺഗ്രസ്സുകാർ സ്ഥാപിക്കുന്നുമുണ്ട്. അവർ പറയുന്നത് കെ സി വേണുഗോപാലിന്റെ ബ്രില്യൻസ്, അതായത് പ- അത് ഞാൻ പറഞ്ഞുതരാം.
ആ എന്ത് ബ്രില്യൻസ് ആണ് കെ സി കാണിച്ചത്? ആ
അതായത് പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് നിർത്താനുള്ള കെ സിയുടെ കഴിവും ബ്രില്യൻസും കണ്ട് പിണറായി വിജയന് പറ്റുന്നില്ല.
കഴിവ്. ഉം.
അതായത് പേടിയാവാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തല്ലോ.
ഉം, ഉം.
അപ്പം പിണറായി വിജയന് ഭയം, അതായത് കെ സിയെ പേടി. കാരണം കെ സി സ്ട്രോങ് ആയിട്ട് കോൺഗ്രസ് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ പിണറായി വിജയനും സി പി എം പാർട്ടിയിലുള്ള പ്രവർത്തകർക്കും വല്ലാതെ ഭയം തോന്നുന്നു എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്.
ഉം. കോൺഗ്രസ്സുകാർ പറയുന്നത് ശരി.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പോകുന്നതിന്റെ ഒരു സംഭവം കുറ്റ്യാടി നടന്നു കഴിഞ്ഞ ദിവസം.
ആ കഴിഞ്ഞു.
ആ, അവിടെ കയ്യാങ്കളിയിലേക്ക്, കയ്യാങ്കളിയിൽ വരെ എത്തി. കയ്യാങ്കളിയുടെ വക്കോളം എത്തി എന്ന് പറയുന്നില്ല, കയ്യാങ്കളി വരെ എത്തി.
ഉം.
അത് ഈ ഒരുപക്ഷെ കെ സിയുടെ തന്ത്രമായിരിക്കും. ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിൽ കോൺഗ്രസ്സുകാരെല്ലാം ഒറ്റക്കെട്ടാണ്. അത് കെ സി ഉപയോഗിച്ച വമ്പൻ തന്ത്രമായിരുന്നു അല്ലേ? അപ്പം ഷാഫി പറമ്പിൽ പ്രമോദ് കക്കട്ടിലിന്റെ കഴുത്തിന് പിടിച്ച് തള്ളിയത്.
ഉം. ഉം.
അവിടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ മുൽ നമ്മുടെ ഇങ്ങനെന്താ പറയാ, ഇയാളെ പിടിച്ച് രാമചന്ദ്രൻ പിടിച്ച് തള്ളി താഴെയിട്ടത്, ഇതൊക്കെ മുല്ലപ്പള്ളിയെ പിടിച്ച് തള്ളി താഴെയിട്ടതൊക്കെ ഈ പറയുന്ന കെ സി പാർട്ടിയെ ഒറ്റക്കെട്ടായി കൊണ്ടുവന്നതിന്റെ ബ്രില്യൻസ് ആയിരിക്കും.
ഉം. മുല്ലപ്പള്ളി. ഉം. തന്ത്ര ബ്രില്യൻസ്. അതെ.
ഇതേ ബ്രില്യൻസുകാരൻ തന്നെയല്ലേ കഴിഞ്ഞ തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ പെൻഷൻ കൈക്കൂലിയാന്ന് പറഞ്ഞത്?
ഉം.
അതും ബ്രില്യൻസിന്റെ ഭാഗമായിരിക്കും.
ഉം.
ജനങ്ങളെ കൈക്കൂലി കൊടുത്ത് പറ്റിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ നാട്ടിലെ ജന പെൻഷൻ മേടിക്കുന്ന അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ കൈക്കൂലിക്കാരാണോ?
ഉം.
എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
അല്ല, അവര് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയമൊക്കെ വന്നല്ലോ.
ആ ഉം.
അപ്പം അത് കോൺഗ്രസ്സുകാർക്കെതിരെ പല പല ആരോപണങ്ങൾ ഉയർന്നു വന്നു, ഫോട്ടോകളൊക്കെ പുറത്തു വന്നു, പല പല ആരോപണങ്ങൾ ആ, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നിവർക്ക് ആ, എന്നിവർക്കൊക്കെ എതിരെ വന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അന്നേരമൊക്കെ ആ, മൗനം പാലിച്ചത് കെ സിയുടെ ബ്രില്യൻസ് കൊണ്ടാണ്. അതായത് ആ, നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്തതിന് മറുപടി കൊടുക്കാൻ പോകുന്നത് എന്നുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ബുദ്ധിപരമായ നീക്കത്തിന്റെ ഭാഗമായിരുന്നു അത്.
ഉം. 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 അതിന്റെ ബ്രില്യൻസിന് വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഈ പോറ്റി രണ്ടായിരത്തി നാലിലാണ് ശരിക്കും ശബരിമലയിലേക്ക് എത്തുന്നത്.
ഉം.
അതായത് തന്ത്രി വഴി ശബരിമലയിലേക്ക് പോറ്റി, അതാണ് ജാലഹള്ളി എന്ന് കണ്ട് പറയുന്ന ഒരു സ്ഥലത്ത് ഈ അവിടെ ഒരു അയ്യപ്പൻ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു ഈ പിന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉം.
അവിടെ വെച്ച് അവിടുത്തെ തന്ത്രിയായിരുന്നു ഈ രാജീവര് കണ്ഠരര്. അപ്പൊ ഈ രാജീവര് കണ്ഠരര് അവിടെ വെച്ച് കണ്ടിട്ട് പുള്ളിനെ കൂട്ടിക്കൊണ്ട് വന്നു. കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് അന്ന് കേരളത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടിരുന്ന കെ സി വേണുഗോപാലാണ്.
ഉം.
അപ്പോൾ ആ കെ സി വേണുഗോപാൽ രണ്ടായിരത്തി നാലില് എല്ലാ പെർമിഷനും കൊടുത്തത് കൊണ്ടാണ് കെ സി ഇങ്ങേർക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആ തമ്പുരാന് അവിടെ ഒരു വലിയ ഗുണമുണ്ടായത്, പ്രയോജനം കിട്ടിയത്.
ഉം.
അപ്പോൾ ആ പ്രയോജനം കിട്ടിയത് കൊണ്ട് തന്നെ പിന്നീട് പറഞ്ഞ എന്താ, ആ ഓക്കെ, അതിന് ശേഷം ഇയാളെ അവിടെ നിന്ന് മാറ്റുന്നു, ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു.
ഉം.
ഈ തിരിച്ചു വരവെല്ലാം യു ഡി എഫിന്റെ കാലഘട്ടത്തിലായിരുന്നു സംഭവിച്ചത്.
ഉം.
ആ പ്രയാർ ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി പതിനേഴില് അവിടുത്തെ ഏറ്റവും വലിയ പ- പിന്നെ കോൺക്രീറ്റ് ചെയ്ത കൊടിമരം, ശബരിമലയിലെ കോൺക്രീറ്റ് ചെയ്ത കൊടിമരത്തിന് ചെതലരിച്ചു.
ഉം.
ഏത് പൊട്ടന്മാർ വിശ്വസിക്കുന്നു ഇതൊക്കെ?
ഉം.
അതിന് അതുകൊണ്ട് അത് മാറ്റി പണിയണം അല്ലേ?
ഉം.
അത് മാറ്റി പണിഞ്ഞ് അതിനെ പുതിയ സ്വർണ്ണമൊക്കെ എടുക്കണം. അപ്പം ഏഹ്, നിലവിലിരിക്കുന്ന സ്വർണ്ണമെല്ലാം മാറ്റണം. ഒരു സാധനം പൊളി- പൊളിച്ചു പണി നാൽപ്പത് വർഷത്തെ ആ, കാലാവധി ഇട്ട് കൊടുത്ത ഒരു കൊടിമരമായിരുന്നു. അതിൻ്റെ അതിന് ചെതലരിക്കുക എന്ന് പറഞ്ഞാൽ മണ്ടത്തരമല്ലേ ഈ പറയുന്നത്?
ഉം.
കോൺക്രീറ്റ് ചെയ്ത് എവിടെയെങ്കിലും ചെതലരിച്ച് കേട്ടിട്ടുണ്ടോ?
ഉം.
ഞാൻ കേട്ടിട്ടില്ല.
ഉം.
കോൺക്രീറ്റ് ചെതലരിക്കുക എന്നുള്ള കാര്യം ഉറുമ്പ് കയറുമെന്നൊക്കെ ഞാൻ എനിക്കറിയില്ല.
അത് വിചിത്രമായ വാദങ്ങളാണ്.
ആ എന്നിട്ട് അവിടെ നിന്ന് ഈ കൊടിമരത്തിലേക്ക് വേണ്ട ഏ, ഫീനിക്സ് ഗ്രൂപ്പുകാർ അത് സ്പോൺസർ ചെയ്യുന്നു.
ഉം.
അപ്പോൾ അതിനാകെ വേണ്ടത് തൊള്ളായിരത്തി മുപ്പത്തി നാല് സംതിങ് കിലോഗ്രാമിൻ്റെ അല്ലെങ്കിൽ ഒമ്പത് ദശാംശം മൂന്ന് നാലോ അങ്ങനെ എന്തോ ഗ്രാമാണ്, ഒമ്പത് കിലോയ്ക്ക് മേളിൽ എന്തായാലും വേണം അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി.
ഉം. ഉം.
അതെൻ്റെ എഞ്ചിനീയർമാരെല്ലാം കൂടെ ചേർന്നിട്ട് അത് തീരുമാനിച്ചു ഇത്രയും വേണ്ടി വരും. അപ്പോൾ ആകെ ഫീനിക്സുകാരായിട്ട് തൊള്ളായിരത്തി പതിമൂ ഒമ്പത് ദശാംശം ഒന്ന് മൂന്ന് ഗ്രാം അങ്ങനെ അങ്ങനെയാണ്, അതായത് കിലോഗ്രാം അത്രയാണ് കൊടുത്തത്. അത്രയും കിലോഗ്രാമാണ് ഫിനിക്സുകാർ. ഏകദേശം ആ, എനിക്ക് തോന്നുന്നു മൂന്ന് കോടി ഇരുപത് ലക്ഷത്തി സംതിങ് രൂപയാണ്, ഇരുപതിനായിരം രൂപയോ അങ്ങനെ എന്തോ ആണ് അതിന് എസ്റ്റിമേറ്റ് ഇട്ട് എഞ്ചിനീയർമാർ കൊടുത്തത്. അപ്പോൾ അതൊക്കെ ശരി തന്നെ, അങ്ങനെ എസ്റ്റിമേറ്റ് ഇട്ടു, എഞ്ചിനീയറിംഗുകാർക്ക് കൊടുത്തു, കാര്യങ്ങളെല്ലാം ശരി തന്നെ, അതൊക്കെ നടന്നു. അപ്പോൾ ഇതെല്ലാം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇത്രയധികം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നും ഇപ്പം ഏഹ്, എന്താ ഒരു കുറിപ്പുണ്ട്, അതിൻ്റെ അഡ്വക്കേറ്റ് കമ്മീഷണറാണ്. അഡ്വക്കേറ്റ് കമ്മീഷണർക്ക് ഇതിനകത്ത് ചട്ടലംഘനം നടത്തിയെന്ന് ഇപ്പം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അന്ന് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായതെല്ലാം ചട്ടലംഘനങ്ങളായിരുന്നു. വാജിവാഹനം എടുത്ത് ത- കണ്ഠരര് രാജീവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കൊടുത്തു.
ഉം.
അത് ആര് എന്നിട്ടത് പിന്നെ ത- താന്ത്രിക വിധിപ്രകാരം ശരിയാണെന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് കമ്മീഷണറാണ് ഈ ഇരിക്കുന്നത്.
ഉം.
ഈ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ കണക്കിൽ ഇരുപത്തിയേഴ് പേരുണ്ട്. ഇരുപത്തിയേഴ് പേര് സ്വർണം പൂശുന്നതിന്, ഏ, സ്വർണത്തിന് വേണ്ടിയിട്ട് സ്വർണം നൽകിയവരാണ് ഈ ഇരുപത്തിയേഴ് പേര്. രസീതില്ല, രസീത് കുറ്റിയില്ല, ഒന്നുമില്ല.
ഉം.
ആരൊക്കെയാന്ന് പോലും അറിയത്തില്ല. മോഹൻലാൽ കൊടുത്തിട്ടുണ്ട്, സുരേഷ് ഗോപി കൊടുത്തിട്ടുണ്ട്, രഞ്ജി പണിക്കർ കൊടുത്തിട്ടുണ്ട്, ജയറാം കൊടുത്തിട്ടുണ്ട്, ഈ നടൻ പ്രമുഖ നടൻ സു- സുധീർ കരമന കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഉം.
ഇത്രയും നടന്മാരെല്ലാം ഉൾപ്പെടെ സ് സ്വർണം കൊടുത്തിട്ടുണ്ടെന്നേ അവിടെ. അപ്പൊ ഫീനിക്സ് ഗ്രൂപ്പുകാർ മാത്രമല്ല സ്വർണം കൊടുത്തിരിക്കുന്നത്, ഈ പറഞ്ഞ ഇക്കണ്ട ആളുകളെല്ലാം അവിടെ സ്വർണം കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ സ്വർണം കൊടുത്തതിന്റെ പുറത്ത് നിന്നിട്ടാണ് ഇവർ ഈ പറയുന്നത് എന്താണ്, ഈ എൽ ഡി എഫ് ആണ് സ്വർണം കട്ടുകൊണ്ട് പോയെന്ന്. അപ്പൊ ഈ സ്വർണമെല്ലാം എവിടെ പോയി? ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ സ്വർണത്തിന്റെ ബാക്കി എവിടെ പോയി? അത് ആര് കൊണ്ടുപോയി? അത് ചോദ്യമല്ലേ?
ഉം.
അതുകൊണ്ടാണല്ലോ വിജിലൻസ് ഇപ്പൊ അന്വേഷിക്കട്ടെ എന്ന് കോടതി പറഞ്ഞത്. അപ്പം സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഒരു സാധനം ശ- ശരിക്കും ഒരു കഴുത്ത് യു ഡി എഫ് കഴുത്തേലിട്ടുകൊണ്ട് എൽ ഡി എഫിനെ കൊത്തറ കൊത്തറ എന്ന് പറഞ്ഞിട്ടിരുന്ന ഒരു പാമ്പാ അത്.
ഉം. ഏ സാമ്പാ ശരി.
ആ പാമ്പ് ഇപ്പൊ തിരിഞ്ഞ് മോന്തയ്ക്ക് കൊത്തിക്കൊണ്ടിരിക്കുക യു ഡി എഫിന്റെ.
കൊത്തി. ഉം.
അത് മനസ്സിലായി.
ഉം.
എന്നിട്ട് ഈ കെ സി വേണുഗോപാൽ എന്ത് തന്ത്രമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്? ശരി, ഈ കെ സി വേണുഗോപാൽ പിന്നെ A I C C general secretary ആയിട്ട് കാലം എത്ര കഴിഞ്ഞു?
ഉം.
എ I C പിന്നെ ഈ കെ സി വേണുഗോപാലിൽ നിന്ന് ജയിപ്പിച്ച് എത്ര മണ്ഡലങ്ങളിൽ അല്ലെ എത്ര സംസ്ഥാനങ്ങളിൽ ജയിപ്പിച്ചു? കെ സി വേണുഗോപാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപും പിൻപും എന്ന് പറയുന്ന രണ്ട് കാലഘട്ടങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കണം.
ഉം.
കെ സി വേണുഗോപാൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് കോൺഗ്രസ് പാർട്ടി മിക്കവാറും എല്ലായിടം ജയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ?
അതെ. ഉം.
നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി.
ശരിയാ.
എന്താ അവസ്ഥ?
ഉം.
ഇത്രയൊക്കെ ബ്രില്യൻസ് ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ രാജ രാഹുൽ ഗാന്ധി പാവം എത്ര കാലമായിട്ട് നടക്കുക പ്രധാനമന്ത്രിയാവാൻ.
ഉം.
പാവത്തിനെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കുന്നേ ഇല്ലേ?
ശരിയാ.
ഒന്ന് ആലോചിച്ച് നോക്കേ, പ്രധാനമന്ത്രിയാക്ക്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് തേഞ്ഞു പോയി, മഹാരാഷ്ട്രയിൽ തേഞ്ഞു, ബീഹാറിൽ തേഞ്ഞു, കർണാടകയിൽ മാത്രമുണ്ട് ഇപ്പൊ, കർണാടകയിൽ മാത്രമുണ്ട് ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ പിന്നെ അവിടുന്ന് എം പി സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ രാജ്യസഭ എം പി ആയിരുന്നു രാജസ്ഥാനിൽ നിന്നുള്ള ആര്?
ഉം.
ഈ പറയുന്ന പിന്നെ നമ്മുടെ തന്ത്രജ്ഞനായ master Brill master brain എന്നൊക്കെ പറയുന്ന K C Venugopal.
K C K C Venugopal. ഉം.
ഇപ്പൊ ആരാന്നറിയോ അവിടെ? അവിടെ നിന്നൊരു ബി ജെ പിക്കാരനെ കയറ്റി വിട്ട് അയാൾ ഇപ്പൊ മന്ത്രിയാ, ബിട്ടു അല്ലെ?
മന്ത്രി. ഉം.
ഇങ്ങനെ ഇത്രയും ബ്രില്യൻസ് കാണിച്ചാൽ മതിയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് മല്ലിക മല്ലികാർജുൻ ഖാർഗെയോട് പോയി ചോദിക്കും, പിന്നെ ഖാർഗെജി ഞാൻ ഇത്രയൊക്കെ ബ്രില്യൻസ് കാണിച്ചാൽ മതിയോ എന്ന്.
ഉം. ഉം.
അപ്പൊ ഖാർഗെജി പറയും ബസ് ബസ് കൊള്ളാം, നന്നായിട്ടിരിക്കുന്നു, ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞു വിടും.
ഉം.
ഇത് കേട്ടിട്ടാണ് ഇവിടുത്തെ കുറെ കോൺഗ്രസ്സുകാർ പറയുന്നത് എങ്ങനെ മാസ്റ്റർ ബ്രെയിൻ ആണെന്ന്. എനിക്ക് തോന്നിയിട്ടില്ല. ഇത്രയും വലിയ മാസ്റ്റർ ബ്രെയിൻ ഉണ്ടായിരുന്നെങ്കിൽ കൊടയും വടിയും പിടിച്ചോണ്ട് നടന്ന രാഹുൽ ഗാന്ധി ഇപ്പൊ പ്രധാനമന്ത്രിയായനെ.
അതല്ല, ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണ- പിണറായി വിജയന് പേടിക്കാൻ മാത്രം എന്താണ് കെ സിയുടെ പക്കലുള്ളത്?
ആ അതാ ഞാനും ആലോചിക്കുന്നത്. കെ സിക്ക് മുഖ്യമന്ത്രി പിണ
അല്ല, ഇവരിങ്ങനെ ഒരു വാദം ഉന്നയിക്കുമ്പം അതിൽ എന്തെങ്കിലും കഴമ്പ് വേണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അത് സ്ഥാപിക്കാൻ അവർ എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് വെക്കണ്ടേ?
ആ എന്താണ് ഇവിടെ മുന്നോട്ട് വെക്കേണ്ടത്?
ആ, അതാ ചോദിക്കുന്നേ.
കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കെ സിക്ക് ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ ഇറങ്ങണം.
ഉം.
അതിന് കേരള രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് കെ സി വേണുഗോപാൽ ചെയ്തത് എന്താ? അവിടെ രാജ്യസഭ എം പി സ്ഥാനം, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പി സ്ഥാനം രാജിവെക്കുന്നു. രാജിവെച്ചിട്ട് ആലപ്പുഴ വന്ന് മത്സരിക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ ലോക്സഭയിലേക്ക് പോകാൻ. അപ്പോൾ ഒരു ഒരു ഇദ്ദേഹത്തിന്റെ ചിന്ത എന്തായിരുന്നറിയോ? ഇവിടുന്ന് ജയിച്ച് ലോക്സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്തവണ, അപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിക്കോണം, ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ കുറിച്ചോ ദീർഘവീക്ഷണം പോലും ഇല്ലാത്തൊരു നേതാവ്, എവിടെ എന്ത് പാകപ്പിഴ പറ്റും എന്ന് പോലും ചിന്തിച്ചറിയാൻ കഴിയാത്ത ഒരാളാണ് കെ സി വേണുഗോപാൽ.
ഉം. ഉം.
ആ കെ സി വേണുഗോപാൽ കേരളത്തിൽ വരുന്നു, മത്സരിക്കുന്നു. ഇപ്പം ഞാൻ മന്ത്രിയാവും, കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. ഫലം വേറൊരാൾ മന്ത്രിയായി. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജസ്ഥാനിൽ നിന്നും ബി ജെ പിയുടെ ഒരു എം പി കയറി മന്ത്രിയായി. സീറ്റ് കൂടുതൽ പിടിച്ചു, കാര്യം ശരി തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ആ മുന്നണിയിലൂടെ രാജ്യത്തിന്റെ ഭരണം പിടിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്ന് വിശ്വസിച്ചു.
ഉം. ഉം.
എന്നിട്ട് ആ ഇന്ത്യ മുന്നണി എവിടെ?
ഉം.
അതിന് കെ സിയുടെ മറുപടി പറയേണ്ടതല്ലേ? ഇന്ത്യ മുന്നണിയുടെ സ്ഥാനം ഇപ്പോൾ എവിടെയാണ്? ആർക്കെങ്കിലും ഇന്ത്യ മുന്നണിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും നല്ല ശക്തിയുള്ള ഒരാളായിരുന്നു പിന്നെ മമതാ ബാനർജി.
ഉം.
അഖിലേഷ് യാദവ് ഉണ്ട്. അവരോട്ടെല്ലാം തെറ്റിപ്പിരിഞ്ഞില്ലേ?
ഉം.
അഖിലേഷ് യാദവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു, പിന്നെ മമതാ ബാനർജിയായിട്ട് തെറ്റിപ്പിരിഞ്ഞു, ഇവരുമായിട്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞ് നിന്നിട്ട് എന്നിട്ട് എന്നിട്ട് ഈ ഈ പറയുന്ന ആൾ തന്നെ ഇരിക്കുന്ന സമയത്ത് കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന സമയത്ത് എത്ര കൊഴിഞ്ഞുപോക്കുണ്ടായെന്നറിയോ കോൺഗ്രസ് പാർട്ടിയിൽ?
ഉം.
ഇന്ന് പലയിടങ്ങളിലും മുഖ്യമന്ത്രിമാരായിരിക്കുന്ന നിരവധി ആളുകൾ ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടി വിട്ടുപോയി. എന്നിട്ട് എന്താണ് ആ പാർട്ടി വിട്ട് ദേശീയ തലത്തിൽ ഈ പിന്നെ ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറഞ്ഞിട്ട് അസമിന്റെ മുഖ്യമന്ത്രി ഒരാളുണ്ട്, ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാ. ആൾ എവിടെ ഇരുന്ന ആളാ?
ഉം.
കോൺഗ്രസിലുണ്ടായിരുന്ന ആളായിരുന്നേ. എന്നിട്ട് എന്തുകൊണ്ട് ഇവരുടെയൊക്കെ കൊഴിഞ്ഞുപോക്ക് തടയാൻ ഈ മാസ്റ്റർ ബ്രെയിനായിട്ടിരുന്ന കെ സി വേണുഗോപാലിന് കഴിഞ്ഞില്ല?
ഉം. കെ സിക്ക് കഴിഞ്ഞില്ല. ഉം.
രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയല്ലേ ഈ കോൺഗ്രസ് പാർട്ടി. ആ കോൺഗ്രസ് പാർട്ടിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ പാർട്ടിയിൽ നിന്ന് ഇത്രയും കൊഴിഞ്ഞു പോക്കൊണ്ടിട്ട് എത്രയോ ആൾ അധികം ആൾക്കാർ കൊഴിഞ്ഞു പോയി, എത്രയോ അധികം ആൾക്കാർ. ഈ പറയുന്ന കഴിഞ്ഞ നമ്മുടെ കേരള ഗവർണറായിരുന്ന ആരിഫ് ആരിഫ് മുഹമ്മദ് ഖാൻ വരെ കോൺഗ്രസ്സുകാരനായിരുന്നു.
ഉം.
അങ്ങനെ നിരവധി പേരുകളുണ്ടെന്ന്. ഈ പേരുകൾക്കാരെല്ലാം ഇവിടെ ഇറങ്ങിപ്പോയ സമയത്ത് എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാലിനെ തടയാൻ കഴിയാതിരുന്നത്?
ഉം.
ഐഷ പോറ്റിയെ ഇതിലേക്ക് കൊണ്ടുവന്ന പുള്ളിക്കാരന്റെ തന്ത്രമാണെന്നാ പറയുന്നത്.
ഉം. ആ, അത് തന്നെ. പു- വലിയ അഭിമാനത്തോടെ പറയുന്നു, പുള്ളിയുടെ തന്ത്രപരമായ നീക്കമായിരുന്നു അതെന്ന് പറയുന്നു.
ഉം. ഇവിടെ പഴുത്ത ചക്ക കുത്തിയിടുന്നത് പിന്നെ കുത്തിയിട്ട ആളിന്റെ വലിപ്പം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ല, പഴുത്ത ചക്ക ഇപ്പൊ വീഴുമെന്നും പറഞ്ഞിട്ടിരുന്നൊരു പഴുത്ത ചക്കയിൽ ഒരു കമ്പെടുത്ത് കുത്തിയിട്ടെന്നും പറഞ്ഞിട്ട് അത് വീണ് കഴിഞ്ഞാൽ ഈ പിന്നെ ആ കുത്തിയിട്ട ആളുടെ ആരോഗ്യം കൊണ്ടാണ് നമ്മൾ പറയാൻ പറ്റൂ?
ഉം. ഉം.
പറയാൻ പറ്റത്തില്ല.
ഉം.
അതാ ഐഷ പോറ്റിക്ക് സംഭവിച്ചത്. ഐഷ പോറ്റിയെ കോൺഗ്രസ് സി പി എമ്മിൽ ശക്തയായ ഒരു പ്രവർത്തകയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഐഷ പോറ്റിയെ കൊണ്ടുവന്ന് യു ഡി എഫിൽ കൊണ്ട് കോൺഗ്രസിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഓക്കെ, സി പി എമ്മിലെ ഒരു വലിയ നേതാവിനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു.
ഉം. കൊണ്ടു പറയും. ഉം.
ഇത് ആരോഗ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു, എനിക്കിനിയും മുന്നോട്ടൊരു യാത്രയില്ല, രാഷ്ട്രീയ പൊതുജീവിതം ഞാൻ അവസാനിപ്പിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ കുത്തിയിരുന്ന ഒരാളെ പിടിച്ച് ഒരാളെ പോയി കണ്ട് ഞങ്ങൾ അത് തരാം, കാറ് തരാം, വീട് തരാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പാർട്ടിക്കകത്തേക്ക് ഇറക്കി കൊണ്ടുവന്നു, കൊട്ടാരക്കര സീറ്റ് കൊടുക്കാമെന്നും പറഞ്ഞു. എന്ന് അതാണോ വലിയ കാര്യം? അതേണ്ട വലിയ കാര്യമാണോ നീ?
അതൊക്കെ അത് അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിരിക്കും.
ഏ പാർട്ടി വിട്ട് നിൽക്കുന്ന ഒരാൾ, സി പി എം എന്ന് പറയാൻ പാർട്ടി എന്ന് ഒരാളെ കൊണ്ടുപോകും.
ഉം.
ഒന്നും വേണ്ട, ഇ പി ജയരാജനെ പിടിച്ച് കോൺഗ്രസ് പാർട്ടിയിലാക്കുക, അല്ലെങ്കിൽ പി ജയരാജനെ പിടിച്ച് കോൺഗ്രസ് പാർട്ടിയിലാക്കുക, സമ്മതിക്കുക അയാളുടെ മാസ്റ്റർ ബ്രില്യൻസ് സമ്മതിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ പേടിക്കും.
ഉം.
ഐഷ പോറ്റിയെ പിന്നെ പാർട്ടി വിട്ട് എന്താ ദൂരോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, കാറ് കൊടുക്കുന്നില്ല, പാർട്ടി കാറ് കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി വിട്ട് മാറി നിൽക്കുന്ന ഐഷ പോറ്റിയെ ഇവിടെ കൊണ്ടുവന്ന് നേതാവാക്കി കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫിൽ കൊണ്ടുവന്ന് എന്നിട്ട് കൊടിക്കുന്നിൽ സുരേഷ് വലിയൊരു ഉപദേശം കൊടുത്തു, ഞങ്ങൾ റൂട്ട് മാപ്പ് വരും, ആ റൂട്ട് മാപ്പ് അനുസരിച്ച് പോയാൽ മതി ഐഷ പോറ്റിയോട്, അല്ലേ?
ഉം. ഉം.
അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അതാണോ മാസ്റ്റർ ബ്രില്യൻസ്? അതാണോ? എനിക്കറിയില്ല അത് മാസ്റ്റർ ബ്രില്യൻസ് ആണ്. എത്ര പ്രമുഖ നേതാക്കന്മാരെ കൊണ്ടുവരാൻ കഴിഞ്ഞു അവർക്ക്?
ഉം.
എത്ര പ്രമുഖ നേതാക്കന്മാരെ കൊണ്ട് ഇപ്പൊ ഒന്നും വേണ്ട, ജോസ് കെ മാണിയെ പാർട്ടി മുന്നണിയിലേക്ക് എടുക്കാൻ കഴിഞ്ഞോ? ജോസ് കെ മാണി എന്ന് പറയുന്ന ഒരു നേതാവിനെയും
അതെ, അങ്ങനെ ഒരു പ്രതിനിധി ഉ- ഛെ, അങ്ങനെ ഒരു എന്താ പറയുന്ന ഇമേജ് ഉണ്ടാക്കിയെടു ഉണ്ടാക്കിയെടുക്കാനായിട്ടും അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അത് വാർത്തകളിൽ നിറച്ചു നിർത്താനും മാത്രമേ അവർക്ക് പറ്റിയിട്ടുള്ളൂ.
ആ പറ്റിയിട്ടുള്ളൂ. ജോസ് കെ മാണിയെ മുന്നണി കൊണ്ടുവരാമായിരുന്നല്ലോ, ഇത്രയ്ക്ക് ശക്തനായ.
ഉം.
എന്നിട്ടൊരു കള്ളത്തരം പ്രചരിപ്പിച്ചു, സോണിയാഗാന്ധി വിളിച്ചു അത്രേ, സോണിയാഗാന്ധി പിന്നെ ഇയാളെ വിളിച്ചു, ജോസ് കെ മാണിയെ വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, പിന്നെ മേഡം മോനെ നീ വന്നിട്ട് പെട്ടെന്ന് യു ഡി എഫിലേക്ക് അംഗത്വം എടുക്കണം, അല്ലെ മോശമാ നാണക്കേടാ എന്ന് പറഞ്ഞു അത്രേ.
വിളിച്ചു. യു ഡി എഫിൽ.
കേരള കോൺഗ്രസിന്റെ കാര്യം തീരുമാനിക്കാൻ സോണിയാഗാന്ധി ആരാ?
ഉം.
അതിനുള്ള പവർ സോണിയാഗാന്ധിക്കുണ്ടോ?
അതെ.
അല്ലേ? എന്നിട്ട് ഈ സോണിയാഗാന്ധിയെ വരെ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളുടെ അമ്മ വരെ ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട ഒരാളുടെ പേരുമായിട്ട് ചുറ്റിപ്പി ചുറ്റിപ്പിരിഞ്ഞ് കിടക്കുന്ന സമയത്ത് പോലും എന്നിട്ട് എന്താ കെ സി ഇതിനെക്കുറിച്ച് മിണ്ടാത്ത എന്താ, പ്രതികരിക്കാത്ത എന്താ? കെ സി പ്രതികരിക്കണ്ടേ?
ഉം. അതെ.
കെ സി ഒന്നുമില്ല, കുറച്ചു കാലം രാഹുൽ ഗാന്ധിയുടെ കൊടയും വടിയായിട്ട് നടന്നതല്ലേ? അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ട് പിന്നെ പ്രതികരിച്ചില്ല? എന്നിട്ട് ഇതാണോ ബുദ്ധിപരമായ നീക്കം? ഇതെന്താ ബുദ്ധിപരമായ നീക്കം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും വിശ്വസിച്ച് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഉള്ള ഒരു ചിത്രം മുഖ്യമന്ത്രിയുടെ പുറത്തിറങ്ങിയത് ഒറിജിനലാന്ന് വിചാരിച്ചു നടക്കുന്ന ഒരാളാണ് ഈ കെ സി വേണുഗോപാൽ.
അവർ പറയുന്നത് സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് കെ സിക്കെതിരെ മാത്രമായിട്ട് ആക്രമണം നടക്കുന്നുവെന്ന്.
ഉം. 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 ഒരു കുന്തവും ഇല്ല. സി പി എമ്മിന്റെ എവിടുന്നാ പിന്നെ കെ സിക്കെതിരെ ആക്രമണം നടക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ സൈബർ ആ, ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ പേരെടുത്തവരാണ് കോൺഗ്രസ്സുകാർ.
ഓ പിന്നെ അത് അത് ഉറപ്പല്ലേ,
അപ്പൊ പിന്നെ കെ സി അങ്ങനെ ആ വഴിക്ക് കെ സി അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിടി പിടികിട്ടും എവിടെ നിന്നാണ് ഈ സംഭവം വരുന്നതെന്നുള്ളത്.
അത്രേ ഉള്ളൂ എന്നേ കാര്യം. ഈ കെ സിക്ക് തന്നെ അറിയാം. നമ്മുടെ രാഹുൽ ഗാന്ധിക്കൂട്ടത്തിലെ വിഷയം ഉണ്ടായ സമയത്ത് കെ സിയുടെ സ്വന്തം ഭാര്യ പുള്ളിക്കാരി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു.
ഉം. ഉം.
പിന്നെ രായ്ക്ക് രാമായണം പോസ്റ്റ് മുക്കി രക്ഷ തടി തപ്പി പോകേണ്ടി വന്നു കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന സൈബർ പിന്നെ അണി ഗുണ്ടകളുടെ അക്രമം പേടിച്ചിട്ട്.
ഉം. ഉം.
അത് കെ സി വേണുഗോപാലിന്റെ ഭാര്യയെ പോലും സൈബർ ആക്രമണം നടത്തിയ ടീംസാ കൂടെ ഉള്ളത്.
ശരി. ഉം.
അപ്പം കെ സിക്ക് ഊഹിക്കാമല്ലോ എവിടുന്ന് സൈബർ ആക്രമണം വരുന്നതെന്ന്. അല്ലെ കെ സി എന്തോ പറഞ്ഞിട്ട് ആക്രമിക്കാനാ കെ സിയെ?
ഉം.
കെ സി എവിടെയെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതെ.
അല്ല, കെ സി എവിടെയെങ്കിലും ഗുണം ഉണ്ടാക്കിയിട്ടുണ്ടോ? പണ്ടുണ്ടായിരുന്ന ഗുണം ഉണ്ടായിരുന്നു കുറച്ച്. പിന്നെ കർണാടകയിലെ കുറച്ച് എം എൽ എമാരെ റിസോർട്ടിൽ പാർപ്പിച്ചത്, റിസോർട്ട് രാഷ്ട്രീയത്തിന് തുടക്കക്കാരനായിരുന്നു, റിസോർട്ടിൽ പാർപ്പിച്ചു കളഞ്ഞു.
ഉം.
കാര്യം അവരെല്ലാം മുങ്ങുമെന്നും പറഞ്ഞ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അവരെല്ലാം മുങ്ങാൻ പോവാണ് ബി ജെ പിയിലേക്ക്.
ഉം.
അതിനെ റിസോർട്ടിനകത്ത് പാർപ്പിച്ചു. അവിടെ അത് നയതന്ത്രമല്ലത് ശരിക്കും പറഞ്ഞാൽ, അതൊരു ഒളിച്ചോട്ടോ. ഇവരെ കൊണ്ടുവന്ന് റിസോർട്ടിനകത്ത് കൊണ്ട് അടച്ചു പൂട്ടിയിട്ട് അവർക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുത്തു. ഭക്ഷണമായിട്ടും അല്ലാതെയും കള്ളായിട്ടും അല്ലാതെയൊക്കെ കൊടുത്തു.
ഉം.
കൊടുത്തിട്ട് അവരെ അവിടെ ഇട്ടിരുന്നു ഈ എം എൽ എമാരെ.
ഉം.
എന്നിട്ട് മന്ത്രിസഭ രൂപീകരിച്ചു. സ്വന്തം അണികളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയുടെ നേതാവാണ് കെ സി വേണുഗോപാൽ.
ഉം.
ഇതിനകത്ത് ഐക്യം ഉണ്ടാക്കി എന്ന് പറയുന്നു. ഈ ഐക്യത്തിന്റെ കഴിഞ്ഞ തുടക്കത്തിലേ പറഞ്ഞു, കുറ്റ്യാടി വെച്ച് നടന്ന ഐക്യം കണ്ടു, കണ്ടതല്ലേ?
ഐക്യം നമ്മൾ കണ്ടു, ശരിയാ. ഉം.
അവസാനം ലീഗുകാർ പറഞ്ഞു തുടങ്ങി, ഇമ്മാരി പണി കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു സീറ്റ് പോലും ഇവിടെ കേരളത്തിൽ കിട്ടത്തില്ല. ലീഗുകാർ പറഞ്ഞു ഇമ്മാരി പണി കൊണ്ട് ഇറങ്ങരുതെന്ന്.
ഉം.
അത്രയ്ക്ക് തരംതാണ് പോയി കോൺഗ്രസ് പാർട്ടി. ഈ ഈ എന്നിട്ട് കൂടെ കൂട്ടത്തിലുള്ളവരെ ചതിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് പിന്നെ രാജിവെച്ച് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയേക്കുന്നത്, കേരളത്തിൽ കളം പിടിക്കാൻ ഇറങ്ങിയത്.
ഇറങ്ങിയത് ശരി.
എന്നിട്ട് ഇങ്ങേർക്കൊരു ഏജൻസി ഇങ്ങനെ ഉണ്ടാക്കി, ഒരു പി ആർ ഏജൻസി ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇവിടെ കള്ള ചില പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
എന്താ എന്താ ഇത് രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും ഇഷ്ടമല്ല ഇമാതിരി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
കാര്യം ഇതൊരു ഒരു എന്താ പറയുക, ഇട ഇടയ്ക്ക് കയറിയുള്ള എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണെന്നുള്ള കാര്യം ചെന്നിത്തലയ്ക്കും മനസ്സിലായി, വി ഡി സതീശനും മനസ്സിലായി.
എന്ന് മനസ്സിലായി.
എന്നിട്ടോ ഇങ്ങനെ ചില ഏജൻസികൾ പറയുന്ന പിന്നെ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുക, സർവേകൾ നടത്തുക.
ഉം.
സർവേകൾ ഒരു എന്താ പറയുക, ഒരു ഗുണവും ഇല്ലാത്ത വസ്തുതകളുമായി പുലബന്ധമില്ലാത്ത സർവേകൾ നടത്തിക്കൊണ്ട് ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ എന്താ ചെയ്യുന്നത്?
ഉം.
അപ്പം സ്വന്തമായി പി ഏജൻസിയെ കൊണ്ടുവരുന്നു, ഹൈക്കമാൻഡ് പറഞ്ഞിട്ടാണെന്നുകൊണ്ട് ഏജൻസി കൊണ്ടുവരുന്നു. എന്നിട്ട് ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചത്? ഇപ്പം ഒരു ഏജൻസി കനകോലു വന്നില്ലേ?
ഉം.
കനകോലു വന്നിട്ട് എന്താ പറഞ്ഞത്? ഇവിടെ എന്തിനാ കൊണ്ടുവന്ന കനകോലുവിനെ?
ഉം.
കേരളത്തിൽ കോൺഗ്രസിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ.
രക്ഷപ്പെടുത്തിയെടുക്കാൻ.
ഉം.
അൻപത് കോടി രൂപയാണ് അയാളുടെ പ്രതിഫലം.
ഉം.
എന്നിട്ട് പിന്നെ ഈ അൻപത് കോടി രൂപ കൊടുത്തിട്ട് കനുഗോലു വന്ന് പറഞ്ഞിട്ട് പോയ എന്താ? കഴിഞ്ഞ ദിവസം പിന്നെ സ്വരാജ് പറയുന്ന കേട്ടില്ല, എം സ്വരാജ് എന്താ പറയുന്നത്?
ഉം.
ഇത് പറയാനായിരുന്നെങ്കിൽ ഞങ്ങൾ പത്ത് പൈസ പോലും ഇല്ല പറഞ്ഞേനല്ലോ എന്ന്.
ഉം. ഉം.
പത്ത് നയാ പൈസയുടെ ചിലവർക്ക് വരില്ലായിരുന്നു.
അതെ.
അമ്പത് കോടി രൂപ മുടക്കിയ ഒരാൾ ഇവിടെ വന്നിട്ട് കോൺഗ്രസ് തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അയാൾ വന്ന് പറഞ്ഞിട്ട് പോയതാ.
ഉം.
കനുഗോലു പറഞ്ഞ കാര്യമാ. കോൺഗ്രസ്സിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ്, തുടർ ഭരണത്തിന് ഭരണവിരുദ്ധ വികാരമില്ല, സംഘടനാ സംവിധാനമില്ല, സംഘടനാ ബലം കുറവാണ് എന്ന് കനുഗോലു വന്ന് പറഞ്ഞിട്ട് പോയി.
ഉം. ഉം.
അവരുടെ വയനാട്ടിൽ ശിബിരത്തിന് വേണ്ടിയിട്ടല്ലേ വയനാട്ടിലോട്ട് പോയത്, അല്ല അവർ കയറിയിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ വയനാട്ടിൽ ചെന്നു, വയനാട്ടിലെ അവിടെ ഒരു വലിയ ഹോട്ടലിൽ വെച്ച് നടത്തിയ പരിപാടി, അവരുടെ ശിബിരം, ആ ശിബിരത്തിൽ തന്നെ കനുഗോലു പറഞ്ഞതാ. അതിന് തന്നെ എത്ര കോടി രൂപ പൊട്ടിച്ചു.
ഉം.
അപ്പം ഇത് ഇതാണ് തന്ത്രം. ഈ പാവപ്പെട്ട ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് അവരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതാണ് ശരിക്കും കനകോലുവിന്റെ തന്ത്രം, അല്ലെങ്കിൽ ഈ പറയുന്ന കെ സി വേണുഗോപാലിന്റെ തന്ത്രം. ഈ തന്ത്രം പയറ്റിക്കൊണ്ട് കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഇത്രയും കാലം വെള്ളം കോരിക്കൊണ്ടിരുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് കുടം മേടിച്ച് വലിച്ചു പൊട്ടിച്ച് കളയുന്ന പരിപാടിയാണ് കെ സി ഇപ്പൊ ചെയ്യാൻ പോകുന്നത്.
ഉം.
അങ്ങനെ സ്വന്തം പാർട്ടിക്കാരെ പോലും അടിയിൽ നിന്ന് തുരന്ന് മണ്ണെടുത്ത് കളയുന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവിനെ പിണറായി വിജയനെ പോലെ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവിന് ഭയം.
ഭയം.
ഇതാ ഇതാ ഇതാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. കെ സിയെ പിണറായി വിജയൻ അങ്ങനെ പേടിക്കേണ്ട ഒരാവശ്യവും ഇല്ല, ഒരാവശ്യവും ഇല്ല, ഒരു മൈൻഡും ഇല്ല.
കെ- പിണറായി വിജയൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
പിണറായി മിണ്ടുന്നു പോലുമില്ല കെ സിയെ കുറിച്ച്.
ഇല്ല. ഉം.
ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കെ സിയുടെ കാലത്താണ് അവിടെ വന്നതെന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എന്താ സൈ ഇവിടുത്തെ സൈബറുകാർ പറയാണ് പിണറായി പേടിച്ച് നിക്കറേ മുള്ളിയെന്ന്.
പേടിച്ചു.
ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ കെ സിന്ന് കേട്ട് കഴിഞ്ഞാൽ കെ സിയെ പേടിക്കേണ്ടത് ആരാന്നറിയോ?
ആ.
പിണറായി അല്ല പേടിക്കേണ്ടത്. കെ സിയെ പേടിക്കേണ്ടത് ചെന്നിത്തലയും പിന്നെ വി ഡി സതീശനും കെ സിയെ ശരിക്കും പേടിക്കേണ്ടത്. കെ സി കാണിക്കാൻ പോകുന്ന വേറൊരു പരിപാടിയുണ്ട്.
ഉം.
ആ പരിപാടിയിൽ ശരിക്കും ഇവർ രണ്ടുപേരും ഭയന്നേ പറ്റൂ. കെ സി പേടിക്കേണ്ടത് ഇവരെ രണ്ടുപേരെയാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. കെ സി ഇവരെ രണ്ടുപേരെയും പേടിക്കണം. കെ സി വന്നതുകൊണ്ടാണ് ഷാഫി പറമ്പിൽ രമേ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും രണ്ടും രണ്ട് ചേരിയിലായത്.
രണ്ട് ചേരിയിലായത് ശരി.
അപ്പൊ എവിടെയാ ഐക്യം ഉണ്ടായത്?
ഉം.
എങ്ങും ഐക്യമില്ല. ഈ സണ്ണി വക്കീൽ എന്ന് പറയുന്ന ഒരു ആളുണ്ടല്ലോ, ഈ സണ്ണി വക്കീൽ തന്നെ അപ്പം മറുകണ്ഠം ചാടി നിൽക്കുകയല്ലേ.
ഉം.
അപ്പൊ പലരെയും തമ്മിൽ ഇതിനകത്ത് ഭിന്നിപ്പിക്കുകയും പലരെയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കുകയും ചെയ്ത ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് കെ സി വേണുഗോപാലിന്റെ പ്രാധാന്യം.
ഉം.
അല്ലാതെ അത് കണ്ടിട്ട് പേടിക്കാൻ മാത്രം പിണറായി വിജയൻ അത്രയ്ക്ക് പേടിത്തൂറിയൊന്നും അല്ല എന്നുള്ള കാര്യം കെ സിയും അതുള്ള അണികളും മനസ്സിലാക്കണം.